നമ്മളിൽ കുറേ ആൾക്കാർ പഴയ കാലങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കായത്. നമ്മൾ 3 ചേരുവകൾ മാത്രമേ ഉള്ളൂ, അരിയും ശർക്കരയും തേങ്ങായും. നല്ല ടേസ്റ്റായത് കേട്ടോ. കുഞ്ഞുനാളിൽ നമ്മൾ കഴിച്ച അതേ ഓർമ്മകളാണിത് കാണുമ്പോൾ തന്നെ വരുന്നത്. ഈ പലഹാരത്തിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന 1 ഗ്ലാസ് കുത്തരിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു പാനിലോ വെച്ചിട്ട് നന്നായിട്ട് വറുത്ത് മലരി പോലെ പൊട്ടിച്ചെടുക്കണം. നല്ല മൂത്തതിന് ശേഷം വേണം ഇറക്കാൻ, അല്ലെങ്കിൽ ഇത് പൊടിക്കുമ്പോഴത്തേക്ക് ശരിക്കും പൊടിഞ്ഞ് കിട്ടത്തില്ലേ. ഒരുപാട് സ്റ്റെപ്പൊന്നുമില്ല, വളരെ വേഗത്തിൽ നമുക്കിതുണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് അരി വറുത്തെടുക്കേണ്ട താമസമേ ഉള്ളൂ. ഇപ്പോൾ അരി നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട്, നല്ല പൊങ്ങ് പോലെ പൊന്തി കിട്ടിയിട്ടുണ്ട്. ഈ പാകത്തിനായപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി അരി ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ പൊടിക്കുന്നത് മിക്സിയുടെ ജാറിലിട്ടിട്ടാണ്. സാധാരണ ഉരളി പൊടിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഇതെല്ലാം പൊടിച്ച് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ചേരുവകളും ചേർക്കാവേ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ അരി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് വേണം പൊടിച്ചെടുക്കാൻ, തരി ഒട്ടും കാണരുത്. എന്നിട്ട് ശർക്കര അതും ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കുകയോ പൊടിച്ചെടുക്കുകയോ ചെയ്യണം. എന്നിട്ട് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിയുടെ കൂട്ടിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് തേങ്ങ എത്ര വേണേലും ചേർക്കാം കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ് തേങ്ങ കൂടിയാൽ. ഇനി അതും ഇതിലേക്ക് ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഈ ജാറിൽ തന്നെ ഇട്ട് കുറച്ച് കുറച്ചായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം നല്ല കട്ടിക്ക് വരും. നമ്മൾ അരിയുണ്ടയൊക്കെ ഉണ്ടാക്കുകയല്ലേ, അതുപോലെ കിട്ടുവേ. ശർക്കര ചേർക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണേ, കാരണം വലിയ പീസായിട്ടിട്ട് മിക്സിയിൽ കറങ്ങുകയല്ല, ജാമായിട്ട് നിൽക്കും. സാധാരണ നമ്മൾ ചെറുതായിട്ട് അരിയുകയോ അല്ലെ ഉരലാണെങ്കിൽ നമ്മൾ ഇടിക്കുന്നതുകൊണ്ട് ശർക്കര കട്ടിയായിട്ടിട്ടാലും കുഴപ്പമില്ല. എല്ലാം കൂടി നല്ല മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ കൂട്ടും ഇതിൻ്റെ കൂടെ കട്ടൻ കാപ്പിയുണ്ട്, സൂപ്പറാണ് കേട്ടോ. 4 മണിക്കൊക്കെ നമ്മൾ മഴയൊക്കെ കണ്ടിരുന്ന് കഴിക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് അരിയുണ്ട വേണേലും ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നട്ട്സും അതുപോലെ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർത്താൽ മതി. ഈ മിക്സിൻ്റെ പാകം അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു ഉണ്ടയായിട്ട് എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, അത് ശരിക്കും അരിയുണ്ടയുടെ പാകത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടെല്ലാം കറക്റ്റായി. ഇപ്പോൾ ഈ തേങ്ങയുടെ എണ്ണയും അതിൻ്റെ ആ വെള്ളവും ശർക്കരയുടെ എല്ലാം ചേർന്ന് ഒരു കുഴഞ്ഞ പാകത്തിലാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇഷ്ടമുള്ളവർക്ക് ഏലക്കായും ജീരകപ്പൊടിയും ചെറുതായിട്ട് പൊടിച്ചെടുത്ത് ഇതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. അത് വേറൊരു ടേസ്റ്റാവും. നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന 3 ചേരുവകൾ മാത്രം വെച്ചിട്ടുള്ള എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.